കൃത്യമായൊരു സാധനാ പദ്ധതി നമ്മൾ പിന്തുടരുമ്പോൾ നമുക്ക് ചില സിദ്ധികളൊക്കെ കിട്ടാറുണ്ട്. അത് ആരോടും പറയരുത്, രഹസ്യമാക്കി വെക്കണം എന്ന് പറയുന്നതിന്റെ കാരണം എന്താണ്? നമ്മളത് ആരോടെങ്കിലും പറഞ്ഞാൽ അതിന്റെ ഫലം പോവും എന്ന് പറയുന്നത് ശരിയാണോ? സ്വാമിജിയുടെ അഭിപ്രായം എന്താണ്? വിശദീകരിക്കാമോ? ഏതൊരു സിദ്ധിയെയും ബാഹ്യമഹിമയെയും ദഹിപ്പിക്കാനുള്ള ശക്തിയുണ്ടോ? ആരോട് വേണമെങ്കിൽ പറഞ്ഞോളൂ. ഒന്നുകൂടി പറയാം, ഏതൊരു സിദ്ധിയെയും ബാഹ്യമഹിമയെയും ദഹിപ്പിക്കാനുള്ള ശക്തിയുണ്ടോ? ആരോട് വേണമെങ്കിൽ പറഞ്ഞോളൂ. ഇല്ലെങ്കിൽ അഹങ്കാരം കൊണ്ട് സ്വയം ഭ്രമിച്ച് നശിക്കാൻ ഇടവരും, ഉറപ്പാണ്. കാരണം ദ്വന്ദ്വാതീതരായി എന്നർത്ഥമില്ല സിദ്ധി വന്നു എന്നുള്ളത് കൊണ്ട്. ഈ സിദ്ധികൾ പലതും ജന്മാന്തരങ്ങളിൽ ചെയ്ത സാധനയുടെ ഫലരൂപമായിട്ടും വരും. അങ്ങനെ ജന്മാന്തരങ്ങളിൽ ചെയ്ത സാധനയുടെ ഫലരൂപമായി വരുന്ന സിദ്ധികള് പലതും ഒരു നിശ്ചിത കാലം കഴിഞ്ഞാൽ ഇല്ലാണ്ടാവും, ഒരു സംശയവുമില്ല. അപ്പൊ അതിനിടയ്ക്ക് അഹങ്കാരിയും കൂടി ആയി പോയാലുള്ള കഥ എന്താ? ഏയ്, ഒരഹങ്കാരം ഉണ്ടാവില്ല എന്ന് ഉറപ്പുണ്ടോ? ആരോട് വേണിച്ചാ പറഞ്ഞോളൂ, ഒരു വിരോധവും ഇല്ല. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് നോക്കൂ, മറ്റൊരാൾ ചെയ്യുന്ന ചെയ്തിയെ എപ്രകാരം നോക്കിക്കാണാൻ സാധിക്കുമോ അപ്രകാരം തൻ്റെ ഉപാധികളെ കൊണ്ട് ചെയ്യുന്ന ചെയ്തിയെ നോക്കിക്കാണാൻ സാധിച്ചാൽ തൻ്റെ ചെയ്തികളെ പ്രശംസിക്കാം. അതൊരിക്കലും ആത്മപ്രശംസാ ദോഷാവില്ല. കാരണം അതേ പ്രവൃത്തി മറ്റൊരാൾ ചെയ്താൽ താൻ അതേ മാത്രയിൽ പ്രശംസിക്കും. മറ്റൊരാൾ ഏതെങ്കിലും പ്രവൃത്തി ചെയ്താൽ താൻ നിന്ദിക്കുമോ? അതേ പ്രവൃത്തി ഈ ഉപാധികളെ കൊണ്ട് ഞാൻ ചെയ്താൽ സ്വയം നിന്ദിക്കുകയും ചെയ്യും. എങ്കിൽ ഒരു പ്രശ്നവും ഇല്ല. പക്ഷേ അങ്ങനെ വളരെ ദുർലഭം പേരേ ഉണ്ടാവുള്ളൂ, വളരെ ദുർലഭം പേരേ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ലോകത്തിലെ ഏറ്റവും നല്ല മനുഷ്യൻ ആരാ? ഞാനാ, എന്നെ കഴിഞ്ഞേ വേറെ ആരും ഉള്ളൂ. ഇതാ ഭാവന, ഞാൻ ചെയ്യണതൊക്കെ ശരി, അവൾ ശരിയില്ല കേട്ടോ, അവന്റെ നടപ്പ് ശരിയില്ല, എടാ നീ വലിയ ശരിയാണല്ലോ, അല്ലേ? ഇതാ നമ്മുടെ നിലപാട്. അതുകൊണ്ട് അല്പങ്ങളായ ബാഹ്യങ്ങളായ സിദ്ധികളെ പറ്റി പറയാത്തത്, പ്രകടിപ്പിക്കാത്തത് നല്ലത്.
സ്വാഭാവികമായി എപ്രകാരമാണോ നറും തേനുള്ള പുഷ്പത്തിലേക്ക് വണ്ടുകളും ചിത്രശലഭങ്ങളും തേനീച്ചകളുമൊക്കെ ആകൃഷ്ടമാകുന്നത്, എപ്രകാരമാണോ ഒരു സുഗന്ധയുക്തമായ പുഷ്പത്തിന് ആ സൗരഭ്യത്തെ മറച്ചു വെക്കാൻ കഴിയാത്തത്, അതുപോലെ സ്വാഭാവിക പ്രസരണം സംഭവിക്കുന്നോ? സംഭവിച്ചോട്ടെ. പക്ഷേ അത് പ്രസരിപ്പിക്കാൻ നോക്കരുത്, പ്രചരിപ്പിക്കാൻ നോക്കരുത്. അല്ലെങ്കിൽ ആദ്യം പറഞ്ഞ പോലെ അതിനെയെല്ലാം പൂർണ്ണമായി ദഹിപ്പിക്കാനുള്ള ശേഷി ഉണ്ടായിരിക്കണം.